ചെണ്ടുമല്ലിൻ്റെ പൂന്തോട്ടം കാണാൻ വേണ്ടി പോവാട്ടോ. ടിക്കറ്റ് എടുക്കുക കഴിച്ചല്ലേ. വണ്ടൂർ സർവീസ് സഹകരണ ബാങ്കും കൃഷിഭവനും ഒരുക്കണ ചെണ്ടുമല്ലി കൃഷി വ്യാഴം രാവിലെ 10 മണി മുതൽ. പോയൊക്കെ അതിൻ്റെ ഉള്ളത്തെ കാഴ്ചകൾ കാണാം കേട്ടോ. ഇവിടെ നിന്ന് തുടക്കമാണത്. അടിപൊളി കാഴ്ച കേട്ടോ. സ്കൂൾ കുട്ടികളെ കൊണ്ടു നിൽക്കണത് കാണാൻ പോയോക്കട്ടെ. സജനത്തിനെ കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? എത്ര ഏക്കർ ഉണ്ട് എന്തെങ്കിലും ഉണ്ടോ? ഒരേക്കർ ഇത് ഏക്കർ ഉണ്ടോ അല്ലേ? കുട്ടികളുടെ ഇഷ്ടം പോലെ കേട്ടോ. കുട്ടികളെ കൊണ്ടുവന്നാണ്, സ്കൂളിലെ കുട്ടികളാണത്. ഒക്കെ കണ്ടങ്ങൾ സാറല്ലേ? അടിപൊളിയല്ലേ? വരിക്കാനാണ് പറഞ്ഞത്, വരി വരിയായിട്ട് പോകണം. പേച്ചാ കഴിഞ്ഞില്ലേ? സംഭവം കണ്ടല്ലോ, ഉസാറല്ലേ? നല്ല രസമുണ്ടല്ലേ? അടിപൊളി. നിങ്ങൾ ഫോട്ടോ എടുത്തോ? ഇനി പെരയിൽ പോയിട്ടേ പെരക്കാരും കൊണ്ടുവരിക, എന്നിട്ട് എന്തെങ്കിലും ഒരു ഫോട്ടോ ഒക്കെ എടുക്കുക. നിങ്ങൾ വരൂലേ? ആ അതന്നെ, വീട്ടുകാരെയും കൊണ്ടുവരാം. നിങ്ങളടുത്തിപ്പോൾ ഫോണുണ്ടാവില്ലല്ലോ. ആ നല്ല രസമുണ്ടല്ലേ? ഓൾക്കോ? പറിച്ചണ്ട കേട്ടോ, പറിച്ചണ്ട, പറിച്ചാൻ പറ്റൂലത്. ഇതിങ്ങനെ കണ്ടുപോവുക. ഇഷ്ടം പോലെ കേട്ടോ. ഫാമിലി ആയിട്ട് വന്നാണ്ടേ 20 റുപ്യ ടിക്കറ്റ്. ഫോട്ടോ എടുക്കാം, സെൽഫി എടുക്കാം. ഇഷ്ടം പോലെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്നതാണ്. കാഴ്ചകൾ കാണാം. കുട്ടികളൊക്കെ കാഴ്ച കണ്ടുകൊണ്ട് പോവുകയാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്നേക്കണത് കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കാഴ്ച കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്, മഞ്ഞയും ചുവപ്പും. അടിപൊളിയായിട്ട് അടിപൊളിയാണ്.
മലയാളം വേറെ അല്ലാടെ.
കുട്ടികളെ കട ടീച്ചർമാർ ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ ക്ലാസ് വീതം തിരിച്ച് കുട്ടികൾക്ക് ഫോട്ടോ എടുത്ത് കൊടുക്കുന്നുണ്ട്. അടിപൊളി കാഴ്ചയാണ്. ഇഷ്ടം പോലെ ഉണ്ട് പൂക്കൾ. ഇതിൻ്റെ അഭിമുഖം പറഞ്ഞാൽ ഇതൊക്കെ കൂടുതൽ പറയാല്ലേ?
കൂടുതലൊന്നും പറയാനില്ല.
ഏക്കറ കണക്കിന് ചെണ്ടുമല്ലി വിരിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ആളുകൾ വരിക, കാണുക, സെൽഫിയോ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കുക.
സെറ്റാണ് സെറ്റാണ്.
വലിയ ആൾക്കാർക്ക് 20 റുപ്യാണല്ലേ ടിക്കറ്റ്, ഇപ്പോൾ കുട്ടികൾക്ക് 10 റുപ്യ.
20 റുപ്യ.
അങ്ങനെ അതൊക്കെ തന്നെ അതിൻ്റെ കാഴ്ചകൾ. ഇത് ഏക്കറ കണക്കിന് അത്യാവശ്യം ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഉണ്ട് കേട്ടോ.
രണ്ടോ മുഖം അറിയിപ്പിച്ചു.
അമ്പലപ്പടിക്കലാണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. ഈ അംബേദ്കർ കോളേജിൻ്റെ നേരെ താഴെ കോളേജ്, കോളേജിൻ്റെ പുറത്താട്ടോ. ഓക്കെ, അതൊക്കെ തന്നെ അതിൻ്റെ കാഴ്ചകൾ. ഇവലെന്താ നാലാൾ മാറിക്കണ്? എവിടെ സ്കൂളിലാണ് നിങ്ങൾ?
ആ, ഇനി വീട്ടിൽ പോയിട്ട് പിന്നെ ഫാമിലി ആയിട്ട് വരണല്ലേ? പനിമാനൊക്കെ കുട്ടിയുണ്ടല്ലേ? എന്നിട്ട് നല്ല ഫോട്ടോ സെൽഫിയൊക്കെ എടുക്കണ്ടേ അല്ലേ? ഏ ആ പൂ പറിച്ചു കൊണ്ടാണെന്നല്ലേ? പൂവൊന്നും പറിച്ചോ കേട്ടോ. അത് കഴിഞ്ഞാൽ നിങ്ങളെ ഗ്രൂപ്പ് ഫോട്ടോ ആണല്ലേ? ഓരോ കുട്ടികളത് കഴിഞ്ഞാൽ പൂ പറിച്ചോ നിങ്ങൾ? ഏ ഇനി കഴിഞ്ഞിട്ടല്ലേ? ലാസ്റ്റ് ക്ലാസ്സിലെ എങ്ങനെയാണ് വന്നത്? സ്കൂൾ ബസ്സിനോ?
അല്ല, അല്ല, ഇപ്പൊ വന്നില്ലേ?
ഇത് കുറച്ച് വിത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വീട്ടിൽ കൊണ്ടുപോയി കുഴിച്ചിടല്ലേ? എന്നാൽ പിന്നെ നമ്മളെ വീട്ടിലെ എല്ലാ കാലത്തും ഇത് ഉണ്ടാവുമല്ലോ. ഏ അല്ലല്ല, പറിച്ചാനേക്കൂല, ഇതിന് നോട്ടക്കാരുണ്ട് ഇവിടെ. എത്രയിലോ? മൂന്നിലല്ലേ? വെയിലുള്ളല്ലേ ഇങ്ങോട്ട് നിൽക്കി. അപ്പം നിൽക്കി ഫോട്ടോ എടുത്താൽ പോകാലോ കേട്ടോ. സംഭവം നല്ല രസമുണ്ടല്ലേ? അടിപൊളി കാഴ്ചയാണല്ലേ? അങ്ങനെ അതിന്റെ കാഴ്ചകളൊക്കെ അതാണ്. അതൊക്കെ എടുത്താണ്ട് ഞങ്ങൾ മടങ്ങണം. സംഭവം 20 ഉറുപ്പ്യ എടുത്താൽ മുതലോ കേട്ടോ. നല്ലോണം കാണാണ്ട്, ഇഷ്ടം പോലെ കാണാണ്ട്. ഇതിന്റെ ലൊക്കേഷൻ ഇതാക്കണം ഒന്നും കൂടി. അമ്പലപ്പുഴയ്ക്ക് നിന്ന് അംബേദ്കർ കോളേജിന്റെ കവാടത്തിന്റെ അപ്പുറത്ത് കേട്ടോ. ഇതൊക്കെ തന്നെ കാഴ്ചകൾ. കുട്ടികളൊക്കെ കാഴ്ച കണ്ട് ബസ്സിന് കയറി പോവാണ്. ഓക്കെ.